പ്രിയരെ, ദൈവത്തിന് നിങ്ങളുടെ മേൽ അത്ഭുതം ചെയ്യണമെങ്കിൽ ഒരുപാട് വർഷമൊന്നും വേണ്ട. ഒരുപക്ഷെ ഇന്നെന്റെ ശബ്ദം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് നാളുകൾ നിങ്ങൾ പ്രാർത്ഥിച്ച വ്യക്തിയായിരിക്കാം. ഒരുപാട് നാളുകൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒരു അത്ഭുതത്തിന് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തിയായിരിക്കാം. എന്നാൽ നിങ്ങളോടുള്ള പ്രവചന ശബ്ദം, ഒറ്റ രാത്രി കൊണ്ടും ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ ചരിത്രത്തെ മാറ്റുവാൻ പറ്റും. നിങ്ങൾക്കറിയാമല്ലോ, അഹരോന്റെ വടി ദൈവസന്നിധിയിൽ കൊണ്ടുവന്ന് വെക്കുവാനിടയായി. ആ വൃക്ഷത്തെ പറ്റി പഠിക്കുമ്പോൾ ബദാം എന്നറിയപ്പെടുന്ന വൃക്ഷം ഫലം കായ്ക്കണമെങ്കിൽ 6 വർഷം തൊട്ട് 12 വർഷം വരെ എടുക്കും അത് മെച്വറായി ഫലം കായ്ക്കണമെങ്കിൽ. എന്നാൽ ദൈവസന്നിധിയിൽ കൊണ്ടുവന്ന് വെച്ച വൃക്ഷം ഒറ്റ രാത്രി കൊണ്ട് അത് തളിർത്തു, അത് പൂത്തു, ഫലം കായ്ക്കുവാനിടയായി. അർത്ഥാൽ 12 വർഷത്തെ പ്രോസസ്സിനെ എന്റെ ദൈവം കട്ടു ചെയ്തു. ഒറ്റ രാത്രി കൊണ്ട് അത്ഭുതം സംഭവിക്കുവാനിടയായി. നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, ഈ സീസണിൽ നിങ്ങളുടെ പ്രോസസ്സുകളെ ദൈവം കട്ട് ചെയ്ത് നിങ്ങൾ ഒരു അത്ഭുതമാകുവാൻ വേണ്ടി പോകുകയാണ്. God bless.